ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Hero Splendor B S six model വണ്ടിയാണ്. അത് ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബ്രേക്ക്, അതേപോലെ ആക്സിലേറ്ററിൻ്റെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ക്ലച്ച് കേബിളും ടൈറ്റ് ഉണ്ട് കേട്ടോ ഓടിച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ ബ്രേക്ക് സൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ലൈനർ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ ഒന്ന് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് സർവീസിലൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റാം. ഏഹ് കാരണം ഞാൻ ഈ തവണയും കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനുണ്ട്. അത് ആ പൊടി വന്നിട്ടാണ് നമുക്ക് കൂടുതലായിട്ട് ആ സൗണ്ടിൻ്റെ പ്രശ്നം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ എല്ലാം ഫ്രഷ് ടയറാണ്, വലിയ കുഴപ്പമൊന്നും ആയില്ല. പിന്നെ ചെയിൻ ലൂസ് ഉണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്ത് വിടാം നമുക്ക്. അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ചുകൂടി ടൈറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ആയാലും എയർ ഫിൽറ്റർ നോക്കുമ്പോൾ വേറെ വലിയ മോശം എന്ന് പറയാനൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ ഓൾറെഡി എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ആക്സിലേറ്ററിൻ്റെ കേബിളും ക്ലച്ചിൻ്റെ കേബിളേ, ഈ ക്ലച്ചൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ആ കേബിൾ ഔട്ടർ വലിഞ്ഞു തുടങ്ങിയാണ്. അതേപോലെ തന്നെ ആക്സിലേറ്ററും നമുക്കൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട് കേബിളിൻ്റെ. അപ്പോൾ ഈ രണ്ട് ഐറ്റം നമുക്കൊന്ന് മാറണം കേട്ടോ, ആക്സിലേറ്റർ കേബിളും ക്ലച്ച് കേബിളും. കാരണം അത് രണ്ടും നമുക്ക് പണിമുടക്ക് ഉണ്ടാക്കും. കാരണം ആക്സിലേറ്റർ കേബിൾ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാനില്ല, പരമാവധി അഡ്ജസ്റ്റിങ്ങിലാണ് കിടക്കണേ. ക്ലച്ച് കേബിളായാലും നമ്മൾ ഇതുമായിട്ട് ഒരുപാട് ചെയ്യാൻ നിൽക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് ഡിസ്കിനകത്തേക്ക് കയറി, അതായത് ഓവറായിട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ ക്ലച്ച് ഡിസ്ക് ലോഡായി കിടക്കും. അപ്പോൾ അത് ചെയ്യാണ്ടിരിക്കണ നല്ലത്. ആ രണ്ടും നമുക്ക് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ബാറ്ററി ഓൾറെഡി നമുക്ക് വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ടിൻ്റെ നാല് ആമ്പിയറിൻ്റെ ബാറ്ററി ഇരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഇതിനകത്ത് മേക്കിങ് കാണിക്കണേ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് കൂട്ടത്തിൽ നടത്തി വിടണുണ്ട്. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് മാക്സിമം കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്കും കൂടി കൊടുക്കണുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. നിലവിൽ ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് ഫ്രണ്ട് ബ്രേക്കൊക്കെ നമുക്ക് അഴിച്ച് അതുകൂടി നോക്കും. പിന്നെ സ്വിച്ച് ഐറ്റംസ്, സ്വിച്ചൊക്കെ ഒന്ന് ലൂബ്രിക്കേഷൻ ചെയ്യണതാണ്. ലൈറ്റ്, ബ്രേക്ക് കാര്യങ്ങൾ, ബ്രേക്ക് ലൈറ്റിൻ്റെ കാര്യങ്ങൾ, ഹെഡ് ലൈറ്റ്, പാസ് ലൈറ്റ്, ഇതൊക്കെ കൂട്ടത്തിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും കേട്ടോ. നിലവിൽ നമുക്ക് വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിളും ക്ലച്ചിൻ്റെ കേബിളും മാത്രമാണ് നമുക്ക് വെച്ചിട്ട് ലോഡായിട്ട് നിൽക്കുന്ന ഒരു ഇതായിട്ടുള്ളൂ. അപ്പോൾ അത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. ഓക്കെ.